Hello guys, good morning guys. അപ്പോൾ രാവിലെ തന്നെ മണപ്പുറത്തോട്ട് പോയില്ല ഗൈസ്. പള്ളിപ്പുറം പള്ളി കുർബാനയും കണ്ട് ദേ ഗൈസ് ഔസേപ്പിതാവിന്റെ പെരുന്നാളിന്റെ പ്രദക്ഷിണവും കൂടി അമ്മാമ്മയും ഞാനും വീട്ടിൽ വന്നിട്ട് ഞാൻ നേരെ കാപ്പിയൊക്കെ കുടിച്ച് ഡ്രസ്സും മാറി പതിനൊന്ന് മണിക്കൊരു പെരുവാസത്തിലുണ്ട്, അതിനിട്ട് പോകണേണ്. നേരെ കടവിലാണ്. അപ്പോൾ അങ്ങോട്ട് ബൈക്കിനാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ചെമ്മനാരി ചെന്നിട്ട് കറങ്ങി നേരെ കടവിൽ ചെന്ന് യമുന ചേച്ചിയുടെ വീടാണ് കേട്ടോ ഗൈസ് ഇത്. യമുന ചേച്ചിയുടെ പറമ്പ്. അവിടെ ചെന്നപ്പോൾ ഫുഡ് കഴിക്കാറായിട്ടില്ല. അവിടെ കുറച്ച് നേരമൊക്കെ കണ്ട് ഞങ്ങൾ കായൽ തീരത്തത് ഇങ്ങനെ നേരെ കടവിൽ പാലമൊക്കെ നോക്കി നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ ചൂടൊക്കെ ആയതുകൊണ്ട് കാറ്റ് കൊള്ളാനായിട്ട് പോയി. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് അതിനുശേഷം വന്ന് കാറ്റൊക്കെ കൊണ്ട് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ തന്നെ നമുക്കൊരു കണ്ടൻറ്റ് കിട്ടുമല്ലോ. അങ്ങനെ ഗൈസ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഒരു മഞ്ഞച്ചെടിയുണ്ട്, മഞ്ഞപ്പൂ കണ്ട് അതിനെ വീഡിയോ എടുത്ത് അവിടെ കുറച്ച് ചേച്ചിമാരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയി. ചോറും ഇറച്ചിക്കറിയും ചോറും ബീഫ് ഒലത്തിയതും മീൻകറിയും സള്ളാസൊക്കെ ആയിരുന്നു കേട്ടോ ഗൈസ്. നല്ല സൂപ്പർ ചോറ് ഫുഡ്. ഉച്ചയ്ക്ക് ആ വിശന്നിരുന്ന സമയത്ത് കഴിച്ചു പെരുവാസത്തിലായിട്ട്. എന്നിട്ട് ഞങ്ങൾ പണിയെടുക്കുന്ന കുറച്ച് ചേച്ചിമാർ വെള്ളത്തിൽ കയറിപ്പോയി. ഒരു ചേട്ടനും ചിത്രം ചേട്ടനും അവർ നേരെ കടവിൽ നിന്ന് ചെമ്മനാരിലോട്ട് വള്ളത്തിൽ പോയി ഗൈസ്. നമ്മൾ സ്കൂട്ടിക്ക് വന്നുകൊണ്ട് ഇപ്പുറോട് കറങ്ങി അപ്പുറത്തെ ആ കടവിലോട്ട് പോകും. ചെമ്മനാരിൽ നിന്ന് മണപ്പുറത്തോട്ട് കടക്കും. അങ്ങനെ കടന്ന് ഗൈസ്. അപ്പോൾ പിള്ളേരവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് നേരെ പള്ളിപ്പുറത്തോട്ടും പോയി. പള്ളിപ്പുറത്ത് നിന്ന് നേരെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങി ഗൈസ്. ഇതാണ് സൺഡേ. നിങ്ങൾക്ക് ഹാപ്പിയാണോ സൺഡേ?